പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിൽ ചീരകൃഷി വിളവെടുത്തു. കോളേജിലെ നേച്ചർ ആൻഡ് ഹെറിറ്റേജ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചീരക്കൊയ്ത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. ബിരുദ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ വാലിഡിക്ടറി സെറിമണിയും ഉണ്ടായിരുന്നു.
പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിലെ നേച്ചർ ആൻഡ് ഹെറിറ്റേജ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ചീരകൃഷി വിളവെടുത്തു. കോളേജ് കോമ്പൗണ്ടിൽ നടന്ന വിളവെടുപ്പ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ചീര കൊയ്ത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമാണ്. പുതിയ തലമുറയിലെ കുട്ടികൾക്ക് കാർഷിക വൃത്തിയിലേക്കുള്ളൊരു മടങ്ങിപ്പോക്കും നമ്മുടെ കാർഷിക പാരമ്പര്യത്തെ മനസ്സിലാക്കാനുമൊക്കെയുള്ളൊരു അവസരമായി ഈ കൃഷി മാറുകയാണ്. ഒരു കോളേജിനകത്ത് വളരെ അപൂർവമായിട്ടാണ് ഇത്തരത്തിലുള്ള കൃഷി നടക്കുന്നത്. എന്തായാലും ഒരുപാട് കുട്ടികൾ നാടിന്റെ ഹരിതാഭമായിട്ടുള്ള പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ കാർഷിക സമൃദ്ധിയെ വീണ്ടെടുക്കാനുള്ള ഈ ഉദ്യമത്തിൽ പങ്കാളികളായതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട്, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
Cochin University Registrar Arun AU, Perumbavoor Municipal Vice Chairperson Annie Martin, ward member Naushad, college principal Latha P Cherian, municipal കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ചീര കൊയ്ത്ത് വിളവെടുപ്പ് മഹോത്സവം, ഇതിന്റെ ഒരു വിത്തിടീലൊക്കെ ഉദ്ഘാടനം ചെയ്തത് പത്മശ്രീ കുഞ്ഞോൾ മാഷായിരുന്നു. മുനിസിപ്പാലിറ്റിയിലെ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുട്ടികൾക്കും ഇതിനുവേണ്ടി അധ്വാനിച്ച് മണ്ണിൽ വിത്തെറിഞ്ഞാൽ അതിന്റെ ഒരു ഫലം ലഭിക്കുന്ന ഒരു ദിവസം ഉണ്ടാവും എന്നുള്ളതിന്റെ ഒരു ഉറപ്പ് കൂടിയാണ് ഇന്നത്തെ ദിവസം ഈ ഒരു സന്തോഷം ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്.
ചീരക്കൊയ്ത്ത് അതിൽ പങ്കെടുക്കുവാനായിട്ട് ലഭിച്ച അവസരം തീർച്ചയായിട്ടും ഏറെ സന്തോഷകരമായ അനുഗ്രഹകരമായ അനുഭവമായിട്ട് കരുതുന്നു. മണ്ണുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അതിനെ തിരിച്ചു പിടിക്കുവാനുള്ള, മണ്ണിനോട് ബന്ധമില്ലാതെ ജീവിതം സാധ്യമല്ല എന്നുള്ള കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സമയം കൂടിയാണല്ലോ ഇത്. ഇതിന്റെ പിന്നിൽ അധ്വാനിച്ച, ഇതിൽ പങ്കുചേർന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നു. തുടർന്നുള്ള വർഷങ്ങളിലും ഇത് അനുഗ്രഹകരമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകുവാനായിട്ട് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യും.
കലാലയത്തിൽ ഇത്തരം ഒരു ഉദ്യമമെന്ന് പറയുന്നത് തികച്ചും ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. അത് കുട്ടികളെ മണ്ണിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ മണ്ണിൽ നിന്ന് മാറി നിൽക്കുന്ന പുതിയ തലമുറയെ കൃഷിയിലൂടെയായാലും മണ്ണ് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഉദ്യമം എന്ന രീതിയിൽ ഇത്തരം പ്രവർത്തനങ്ങളെ നമ്മൾ അനുമോദിക്കപ്പെടേണ്ടതും ഇത് വലിയ രീതിയിൽ കലാലയങ്ങളിൽ ഏറ്റെടുക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്.
മണ്ണിനോടും കൃഷിയോടുമുള്ള ബന്ധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് പുതിയ ഒരു കാർഷിക സംസ്കൃതി രൂപപ്പെടുത്തുവാൻ ഈ ഉദ്യമം സഹായകരമാകുമെന്ന് വിശിഷ്ടാതിഥികൾ അഭിപ്രായപ്പെട്ടു.
വളരെ മനോഹരമായ ഒരു കൃഷിയിടമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ പെരുമ്പാവൂർ മാർത്തോമ വിമൻസ് കോളേജ്. ഇതിന്റെ ഈ വിത്തിടുന്ന സമയത്തൊക്കെ ഇത്രയും മനോഹരമാവുമോ എന്നെനിക്ക് ചിന്തയുണ്ടായിരുന്നു. എന്നാൽ എന്ത് മനോഹരമായിട്ടാണ് ഇന്നിവിടെ ഈ ചീരക്കൊയ്ത്ത് നടത്തിയിരിക്കുന്നത്. നമ്മൾ അധികം താമസിയാതെ നമുക്ക് നമ്മുടെ വാഴക്കുലയൊക്കെ വെട്ടാറാകും. അപ്പോൾ ഒരു വാഴക്കുല കൊയ്ത്തൂടെ നടത്തണം.
അതുപോലെ മറ്റ് പയറ്, അതുപോലെ മറ്റ് പല പച്ചക്കറികളും ഇവിടെ നട്ടിട്ടുണ്ട്. ഇതെല്ലാം നല്ല രീതിയിൽ കുട്ടികൾ ഇനിയും ഈ അവധിക്കാലത്തും ഇത് പരിപാലിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
പ്രകൃതിയുമായി നമ്മുടെ കുട്ടികളെ ഇണക്കി വളർത്തുന്ന ഒരു പ്രോഗ്രാമായിരുന്നു ഇത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മാർത്തോമ കോളേജിലെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. നമുക്കറിയാം, അഗ്രികൾച്ചർ എന്ന് പറയുന്ന വാക്കിൽ തന്നെ കൾച്ചർ എന്ന് പറയുന്നൊരു വാക്കുണ്ട്. കൃഷി ഒരു സംസ്കാരമാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കുട്ടികളെ സംസ്കാരമുള്ളവരായി വളർത്തുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ മാർഗം മണ്ണിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. ആ ഒരു അർത്ഥത്തിൽ ഈ നേച്ചർ ആൻഡ് ഹെറിറ്റേജ് ക്ലബ്ബ് പെരുമ്പാവൂർ മാർത്തോമ കോളേജിൽ നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ, അതിനോടൊപ്പം നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്.
പ്രോഗ്രാമുകൾക്ക് നേച്ചർ ഹെറിറ്റേജ് ക്ലബ് കൺവീനറും MG university മെമ്പറുമായ doctor Vipin Kuriakose, IQC coordinator doctor Vineeth Kumar, Meenakshi B Nair, Sarangi Jayakumar എന്നിവർ നേതൃത്വം നൽകി.
നമ്മൾ ഇതിൻ്റെ ആദ്യം മുതൽക്കേ തന്നെ, ഈ കൃഷിയിടം ഒരുക്കുന്നത് തൊട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെ ഭാഗമായി നമ്മൾ കൃഷി നിലമൊരുക്കി, വിത്തെറിഞ്ഞ്, അതിന് വേണ്ട സാമഗ്രികൾ ശേഖരിച്ച് ഇവിടെ നമ്മൾ തുടങ്ങി വിജയിക്കുകയുണ്ടായി. നമുക്കതിൽ അതിയായ സന്തോഷമുണ്ട്. നമുക്ക് ഈ അവസരം ഒരുക്കി തന്ന ബിപിൻ സാറിനും പ്രിൻസിപ്പലിനും നന്ദി അറിയിക്കുകയാണ്.
ഈ അധ്യയന വർഷം മൂന്നാം വർഷ ഡിഗ്രി പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികളുടെ വാലിഡിക്ടറി സെറിമണിയും ഉണ്ടായിരുന്നു. IQAC coordinate ചെയ്ത ഈ പരിപാടിയിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ ഡോക്ടർ അരുൺ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എന്നിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുന്നതായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു. ഒരുപക്ഷെ നിങ്ങൾ പലരെയും പോലെ തന്നെ ഒരു ഗവൺമെന്റ് സ്കൂളിന്റെ പ്രൊഡക്റ്റായി പഠിച്ച് മുന്നോട്ട് വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരുപക്ഷെ മുടിക്കൽ ഗവൺമെന്റ് സ്കൂളിലും കുട്ടമശ്ശേരി ഗവൺമെന്റ് സ്കൂളിലും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം നിങ്ങളെപ്പോലെ തന്നെ ഒരു എയ്ഡഡ് കോളേജായ ശ്രീശങ്കര കോളേജ് കാലടി ഡിഗ്രി പാസ്സായി ബാക്കിയുള്ള വിദ്യാഭ്യാസങ്ങൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ അകത്തളങ്ങളിലൂടെ കടന്നുപോയൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പുതുതായിട്ട് ഗ്രാജുവേഷൻ നടത്താൻ പോകുന്ന, നടത്തുന്ന അല്ലെങ്കിൽ ഡിഗ്രി പാസ്സായി പോകുന്ന കുട്ടികളോട് പറയാനുള്ള ആദ്യത്തെ വാക്കെന്ന് പറയുന്നത്, അതിവിശാലമായ ഒരു ലോകം ഇതിനപ്പുറത്ത് നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്.
Principal Latha P Cherian, Christina David, IQAC coordinator doctor Vineeth Kumar, treasurer P K Kuruvila, MG university syndicate അംഗം ഡോക്ടർ ബിബിൻ കുര്യാക്കോസ്, അലീന ജോയ്, ബിജോയ് എം ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് പ്രൈസ്, സർട്ടിഫിക്കറ്റുകൾ എന്നിവ വിതരണം ചെയ്തു. Media city, Perumbavoor.